ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളിത്തണ്ട് വെച്ചിട്ട് ഒരു അടിപൊളി തോരൻ തയ്യാറാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന തോരനാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി എടുക്കുക. ചൂടായ പാനിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് ഇത് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കടുക് നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. നോർമലി ആർക്കും ഉള്ളിത്തണ്ട് വെച്ച് തോരൻ തയ്യാറാക്കുന്ന ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇതേ ഒരു മെത്തേഡിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ കടുകൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇതേ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതങ്ങ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു അഞ്ചോ ആറോ കുഞ്ഞുള്ളിയും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനൊരു പച്ചമണം പോകുന്നവരെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. രീതിയിൽ നമ്മൾ തോരൻ തയ്യാറാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഉള്ളിത്തണ്ട് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉള്ളിത്തണ്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് അതിൻ്റെ പൂവൊക്കെ അല്ലേ അതൊക്കെ കളഞ്ഞ് നല്ലതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ അരിഞ്ഞെടുത്ത ശേഷം നമുക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളിത്തണ്ടിന് ഒത്തിരി കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഏകദേശം ഒരു പത്തോ പതിനഞ്ച് മിനിറ്റോളൊക്കെ കുക്ക് ചെയ്തിട്ടുള്ളൂ. പക്ഷെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ അതേ രീതിയിൽ നമ്മൾ ഉള്ളിത്തണ്ട് തോരൻ തയ്യാറാക്കുന്നത്. പിന്നെ ഇച്ചിരി ഹെൽത്തിയും കൂടിയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഇഷ് ഇതുവരെ ഉള്ളിത്തണ്ട് വെച്ച് തോരനൊക്കെ തയ്യാറാക്കുമ്പോൾ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഒരു തവണ ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞാനത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി പോലും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ എന്ത് ചെയ്യണം, തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ, അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്കെന്ത് ചെയ്യാം, അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഉള്ളിത്തണ്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഉള്ളിത്തണ്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങയും പച്ചമുളകും ചതച്ചതങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ജീരകം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കുമ്പോൾ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എന്നിട്ടെന്ത് ചെയ്യാം, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഉള്ളിത്തണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റിയും അതിലുപരി സിമ്പിളുമാണ് കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.